മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാംബരം.
അർത്ഥം എന്ന സിനിമയിലെ ട്രാക്കാണ്, ജോൺസൺ മാഷിന്റെ കോമ്പസിഷൻ. ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഇത് കലക്കൻ recharge. Shruti and Tanveer here with you on Club FM 99.6. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്ലബ് FM UAE Facebook പേജിൽ ലൈവ് ആണ് with our special guest Hayan. Hello.
Hi. ഇപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ക്ലബ് FM എന്നുള്ള പേജിൽ ലൈവായി പോവാണെന്നുണ്ടെങ്കിൽ ഹയാനെയും ഹയാന്റെ പാരന്റ്സിനെയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഹയാൻ, ആ ക്യാമറ നോക്കി ഹായ് പറഞ്ഞേ. ഹായ് നോക്കി.
Hi hi.
ഹയാന്റെ ടൈമിംഗ് ഒക്കെ തെറ്റി കിടക്കുകയാണ്.
Hi.
കുറച്ച് ലേറ്റായി എണീക്കുന്ന Hayan നമുക്ക് വേണ്ടി രാവിലെ എണീച്ച് വന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ചില്ലറക്കാരനല്ല. ഹയാന് കിട്ടിയ ഒരു വേൾഡ് റെക്കോർഡ് ഹോൾഡർ ആണ് നമ്മളോടൊപ്പം ഉള്ളത്.
ഉറക്കൊക്കെ വരുന്നു.
അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ ആണ് ഇപ്പൊ നിങ്ങൾ എന്റെ കയ്യിൽ കാണുന്നത്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടി ചെയ്തിട്ടുണ്ട്. Extraordinary grasping power genius kid Hayan Sharath, born on 11/9/2019 from Calicut, Kerala, India, is appreciated for his talent by identifying and reciting general knowledge 17 answered, car brands 25, shapes 13, action word 23, A to Z things, car logos 23, vegetables, fruits, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനപ്പാഠമാക്കിയ ഒരു കൊച്ചു മിടുക്കനാണ്.
Hayan, എന്തുണ്ട് വിശേഷം? How are you? How are you? Fine.
Fine.
കുഞ്ഞൊരു ഫൈൻ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലിപ്പോ പറഞ്ഞ പോലെ തന്നെ ഈ റെക്കോർഡിൽ 25 കാർ ബ്രാൻഡ്സ് ആണ് ഐഡന്റിഫൈ ചെയ്തത്. പക്ഷേ ഇപ്പൊ ആ 25 എന്നുള്ളത് കൂടിയിരിക്കുകയാണ്. Because ഈ റെക്കോർഡ് കിട്ടുന്നത് 2 വയസ്സാകുമ്പോഴാണ് അല്ലേ? 1 ഇയർ 8 months ആകുമ്പോഴാണ് നിങ്ങൾ റെക്കോർഡിന് അപ്ലൈ ചെയ്തത്.
ഞങ്ങൾ അപ്ലൈ ചെയ്തത്. അതെ, പിന്നെ ഒരു
മൈക്കൊന്ന് മുകളിലേക്ക് വെച്ചോളൂ കേട്ടോ, കേൾക്കുന്നില്ല പറഞ്ഞത്.
കൺഫർമേഷൻ ചെയ്യുന്ന സമയത്ത് അവന് 2 വയസ്സ് കഴിഞ്ഞായിരുന്നു.
2 വയസ്സ് കഴിഞ്ഞിരുന്നു. ഇപ്പം മോൻ എത്രയാണ് വയസ്സ്? 2.5 വയസ്സ്,
ഇപ്പൊ 2 വയസ്സ് 3 മാസമായി.
3 മാസമായിട്ടുള്ളൂ.
3 മാസമാണ്. ഓക്കെ, അപ്പം
എന്തായാലും ഒരു 2.5 വയസ്സുകാരനോട് ഇപ്പൊ നമുക്ക് ചോദ്യം ചോദിക്കാനോ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ റേഡിയോ ഇന്റർവ്യൂവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളായിരിക്കും നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് പാരന്റ്സിനെ പരിചയപ്പെട്ട് തുടങ്ങാം.
Hayan,
നിങ്ങൾ പറയൂ, എവിടെ നിന്നാണ്, നാട്ടിലെവിടെയാണ്, ഇവിടെ എന്താണ് ചെയ്യുന്നത്?
എൻ്റെ പേര് ശരത്ത്.
ആഹാ,
ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു IT ഫേമിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ
നാട്ടിൽ കോഴിക്കോട് ചെറുവണ്ണൂർ.
ചെറുവണ്ണൂർ,
ഓക്കെ.
അതെ.
സൂപ്പർ.
ഞാനിവിടെ ഇവിടെ ഒരു അഡ്മിനിൽ വർക്ക് ചെയ്യാണ്. ഇവിടെ കറാമ തന്നെയാണ്.
ആഹാ, നാട്ടിലെവിടെ? കോഴിക്കോട് തന്നെ.
നാട്ടിൽ കോഴിക്കോട് കൊയിലാണ്ടിയാണ്.
കൊയിലാണ്ടി.
എങ്ങനെയാണ് മോൻ ഇങ്ങനത്തെ ഒരു ടാലന്റ് ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ട് എന്ന് തന്നെ തോന്നി തുടങ്ങിയത്? കാരണം 2 വയസ്സ് അല്ലെങ്കിൽ 1.5 വയസ്സിലൊക്കെ നമ്മൾ കുട്ടികൾ എന്താണ് പറയുക പൊതുവേ അല്ലേ, കൂടുതലൊന്നും സംസാരിക്കും, വേർഡ്സ് പോലും സംസാരിക്കില്ല.
അതെ അതെ. ഇവനിങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുകയായിരുന്നു. ഓരോരോ കാര്യങ്ങൾ കാണുമ്പം ആ സമയത്ത് സംസാരിക്കാനായിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ടച്ച് ചെയ്ത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക, ടച്ച് ചെയ്ത് പറഞ്ഞു കൊടുക്കുക, ഇത് ഫ്രിഡ്ജാണ്. അങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ അവൻ തന്നെ റിപ്പീറ്റ് ചെയ്യായിരുന്നു.
ഹാ
ഇത് ചോദിക്കുന്ന ഫ്രിഡ്ജ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ടച്ച് ചെയ്യായിരുന്നു ഫ്രിഡ്ജ്.
ഹാ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് നമ്മൾ ആ ഒരു മെമ്മറി അവനിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്.
ഓക്കെ ഗ്രാസ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി.
അതിനുശേഷം പിന്നെ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് കൊടുത്തിട്ടാണ് പോവുക. അപ്പോൾ ആ സമയത്ത് പോകുന്ന വഴികളിലൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ കാറിൻ്റെ കളേഴ്സ് അങ്ങനെ.
Fine.
പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ബ്രാൻഡ് ചുമ്മാ <laughs> പറഞ്ഞു കൊടുത്തു.
ആ
അപ്പോൾ ആ സമയത്ത് പിറ്റേന്ന് പോകുമ്പോൾ മമ്മി അത് നിസാനാണ് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുമായിരുന്നു ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ.
ഓ ഓക്കെ. ഹാ
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അവനിൽ പറയുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്.
ഓക്കെ,
പിന്നെ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയി.
ശരി.
പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് GK ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
ഹാ
ആൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ തരുമായിരുന്നു ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഓൾറൈറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും കാർ ബ്രാൻഡ്സ്, കാർ ലോഗോസ് വെച്ചിട്ട് ഏകദേശം 40ഓളം ബ്രാൻഡ്സ് ആണ് മോൻ തിരിച്ചറിയുന്നത്. Hayan, Hayan എന്ത് പറ്റി? ഫുഡ് കഴിച്ചോ? ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നോ?
ഇപ്പൊ പൊതുവെ വീട്ടിൽ നിങ്ങളോടൊക്കെ എങ്ങനെ സംസാരിക്കോ?
ആ, ഭയങ്കര
ആ, സംസാരിക്കും.
അതല്ല, അവരെ ആണ്
നോട്ടിയാണ്.
നോട്ടിയാണ്.
നാട്ടിയാണ്.
നോർമലി ഒരു 5 മിനിറ്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ അറ്റ്മോസ്ഫിയർ ആയിട്ട് മിങ്കിളാവും.
ആ, മിങ്കിളാവും.
മിങ്കിളാവും.
ഓക്കെ,
നമ്മളിപ്പോ വന്ന് കേറിയതേ ഉള്ളൂ.
ഇപ്പോൾ
ആ 5 മിനിറ്റ്സ് ബഫറിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
നോർമലി ഇപ്പോൾ ഉണരുന്ന ഒരു സമയമാണ്.
അതെ,
ഈ ഒരു സമയം അതെ 9 മണിക്ക് ആകുമ്പോഴേക്കും എണീക്കുന്നുണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഇന്ന് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് Hayan. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ലൈവ് ആണ് on our Club FM UAE Facebook page right now. So let's just see Hayan ഏതൊക്കെ ലോഗോസ് വെച്ചിട്ടാണ് കാർസ് ഐഡന്റിഫൈ ചെയ്യുന്നത്, ബ്രാൻഡ്സ് ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ Hayan, hello hello Hayan.
ഹയനൊന്ന് മൈക്കിന്റെ അടുത്ത് ഒന്ന് ഇരുത്തണേ.
ഓക്കെ,
അപ്പൊ ഹയന് നമ്മളിങ്ങനെ ഓരോ ലോഗോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. Hayan ഏതൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും നോക്കാം. പാവം നമ്മുടെ കൊച്ചുകുട്ടിയാണ്. അപ്പൊ ഇപ്പൊ രാവിലെ അവൻ ടൈമിംഗ് ഒക്കെ തെറ്റി എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്.
ഓ അശോ,
ഹയനെ റെഡി അല്ലേ? റെഡി?
യേ ready.
Yes. Shruti First Shruti കാണിച്ചു കൊടുത്തേ.
ഓക്കെ, അപ്പൊ Hayan, ഇത് ഏതാണ് ബ്രാൻഡ്?
Hayan ഇത് നോക്കിയേ,
നോക്കിയിട്ട് പറഞ്ഞോ, ഇതേതാണ്?
ഏതാ?
Suzuki. Very good.
Suzuki.
Okay Hayan, ഇതെന്താണ്?
എന്താണ്?
ഇതേതാ? Which one?
നോക്ക്, ശരിക്കും നോക്ക്.
ഇതാ ശരിക്കും നോക്കിക്കോളൂ. ഞാൻ പറയും, ഞാൻ പറയും. Hayan പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
ഏതാ ഇത്?
പറയട്ടെ? ഞാൻ പറയട്ടെ?
പറ.
ഞാൻ പറയും. ഞാൻ പറയട്ടെ?
പറയണ്ടോ? ഇല്ല. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ഇത് പറ Hayan, ഇത് പറ.
ഇല്ല. Jeep.
Jeep.
Very good.
അടിപൊളി. യെസ്, ഇതറിയോ?
Mitsubishi.
Mitsubishi. അടിപൊളി, മിടുക്കൻ.
Okay, അപ്പൊ നമുക്ക് ഈ ഒരു പേര്, ഈ പേര് നമ്മൾ തന്നെ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്.
ഇതെന്താണ്?
Oh, Peugeot. Okay, very good.
Okay, ഇതേതാ Hayan?
PDA F
ഇത് മാറി, കാട് മാറി. Ford, Ford.
Honda. Okay.
ഇതോ?
Honda
Honda.
Honda, very good. Okay, let's show him this one. ഇത് കിട്ടുമോ നോക്കാം. ഇതേതാ? വേഗം ഫോക്സ് വാഗൺ. ഓ, ഉറക്കമൊക്കെ വരുന്നുണ്ട്. നമുക്കെന്നെ വിഷമാവുന്നു രാവിലെ തന്നെ എണീപ്പിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമ്പോ.
ആ കോട്ടുമായിട്ടുണ്ടൊക്കെയാണ് പറയുന്നത്. ഇത് പറ.
Lamborghini
Lamborghini.
Lamborghini. ഇതോ?
Audi
Audi, very good.
Audi. Super, brilliant brilliant.
I don't think നമുക്ക് ഒരു പ്രായം വരെ ഈ ബ്രാൻഡ്സിനെ അറിയരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. Okay, let's go with this one. Okay, ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. Hayan, ഇതേതാ?
Jaguar
Jaguar.
Jaguar.
Jaguar. Next one we have this. ഇതേതാ? ഇതേതാ?
അത് പറഞ്ഞ
Hayan പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
പറഞ്ഞു ആന്റി
Porsche
Porsche.
Porsche.
This is Porsche. ഇതോ?
പറഞ്ഞ.
ഏതാ? ഏത് കാറാ?
Remote
Renault car.
Renault. yes.
Very good.
ഇതേതാ? ഇത് നോക്കിയേ Hayan, ഇതേത് കാറാ?
ഏതാണ് ഇതേതാ?
ഇതേതാ?
ആ, അവിടെ അപ്പുറത്തൊരു ഫോൺ അടിക്കുന്നുണ്ട്, അതിൽ ഡിസ്ട്രാക്ട് ആയിരിക്കാണ്.
ഇതേതാ? ഫോൺ അടിക്കുന്നതിന്റെ ടെൻഷനിലാണ്.
സാറില്ല, ഫോൺ അച്ഛൻ എടുത്തോളും, കുഴപ്പമില്ല.
ഫോൺ അച്ഛനെടുക്കും, ഫോൺ അച്ഛനെടുക്കും.
ഇങ്ങോട്ട്
Hayan, ഇതേതാ? ഇതേതാ കാറ്?
ബാഗിലാണ്.
Hayan പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ വണ്ടി പിടിച്ചിട്ട് പോവും.
അങ്കിള് പറഞ്ഞു കൊടുത്തേച്ചാ.
ഫോൺ അച്ഛനെടുക്കും. ഇതേതാ? വേഗം പറ. ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ്. വേഗം പറ.
Kia
ഓ, Chocolate ആണ് വേണ്ടത്.
Kia.
Okay, let's show him this one now.
അതേതാണ്?
ഇതേതാ?
Toyota
Toyota.
Toyota.
Come on, brilliant brilliant.
Very good, yeah, very good. Okay, and ഇനി രണ്ട് മൂന്നെണ്ണം കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ,
എന്തായാലും he knows 40 of them. ഇതേതാ Hayan ബേബി?
ഏതാണ്? അയ്യ,
ഇതേതാ ബ്രാൻഡ്? ഇതേതാ വണ്ടി?
ഇല്ല, അതല്ല, വേറെ നമ്പർ.
Aya
ഏതാ?
ഇതേതാ? ഇതേതാ വണ്ടി?
ഇതേതാ?
നീ പറഞ്ഞ.
Tata.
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 Super. അപ്പൊ ഇനി നമുക്ക് ഇതിലും കൂടുതൽ തെളിവുകളൊന്നും വേണ്ട.
I mean, absolutely, you are amazing.
പാവ, ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോ തന്നെ ഏത് ഉറക്കിൽ ചോദിച്ചാലും പറയുന്ന പറഞ്ഞ പോലെയാണ്.
എങ്ങനെയാണ്? ഓജോ.
ഏത് ഉറക്കുന്ന എഴുന്നേറ്റ് വന്നപ്പോഴും പാവമായ ഇതൊക്കെ പറഞ്ഞു. നിങ്ങൾ ആരാ ഇത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്? പഠിപ്പിക്കുന്ന ജോലിയൊക്കെ അച്ഛനാണോ അമ്മക്കാണോ?
ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോർമലി പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവന് ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അവൻ നമ്മളോട് സ്റ്റാർട്ടിങ് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു.
ഓക്കെ,
ഡൗട്ടാണ് ഭയങ്കര.
അതായത് അതായത് ഒരു വയസ്സൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ അവരെങ്ങനെ എക്സ്പ്രസ് ചെയ്യാന്ന്.
അതെ അതെ.
അപ്പം നമ്മൾ നമ്മളെ രീതിയിൽ അവനോട് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു.
ഹാ,
ആഹാ,
അപ്പം പിന്നെ ആ ആറ്റിറ്റ്യൂഡ് അവൻ ബിൽഡ് ചെയ്തു. പിന്നെ അവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്, പെർട്ടിക്കുലർലി കാറല്ല, നമ്മൾ എന്ത് സാധനം എടുത്തു കഴിഞ്ഞാലും ഇതെന്താണ് ഇതെന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവൻ്റെ
സൂപ്പർ.
ഓക്കെ,
മൈൻഡിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊരു അങ്ങനെ നമ്മളിപ്പോൾ നോർമൽ
ആഹാ, നൈസ് നൈസ്.
ക്യൂരിയോസിറ്റി ഉണ്ടല്ലേ?
ക്യൂരിയോസിറ്റി അവനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനൊരു നമ്മളങ്ങനെ പഠിപ്പിക്കുന്ന ലെവലിലല്ല, അവനൊരു എൻജോയ് ചെയ്തിട്ടാണ് അവൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, മനസ്സിലാക്കുന്ന രീതിയിൽ എൻജോയ് ചെയ്യാണ്. റൈറ്റ്.
സൂപ്പർ.
പിന്നെ അങ്ങനത്തെ ഒരു ഇതായത് കൊണ്ട് നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്. അപ്പം
ആഹാ.
ഇതിപ്പം വണ്ടികളുടെ ബ്രാൻഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാത്രമല്ല, ഈവൻ ഐഡന്റിഫൈ ചെയ്യുന്നത് ഷേപ്സും കൂടി ഉണ്ട് കേട്ടോ. സോ അറ്റ് the age നമുക്കറിയാം ഓരോ ഏജിലും ഓരോ മൈൽ സ്റ്റോൺ ഉണ്ട് കുട്ടികൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിനെയും കുട്ടികൾ മനസ്സിലാക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പോൾ മൈൽ സ്റ്റോൺസ് ഒക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. And that's exactly why he's a record holder right now. അപ്പോൾ നമുക്ക് കുറച്ച് ഷേപ്സും കൂടിയും ഹയാനെ കാണിച്ചിട്ട് ചോദിച്ചു നോക്കാം. Hayan, ഇതേതാ ഷേപ്പ്? ഇതേതാ? Which one is this? Shapes പറയാനുള്ള ഒരു മൂഡില്ല തോന്നുന്നു ഇന്ന്. ഓക്കെ, വേണ്ട, അടുത്ത ഷേപ്പ് എടുക്കാം. നമുക്ക് ഭംഗിയുള്ള ഒരു ഷേപ്പ് എടുക്കാം. Okay, something that you would like. Let's see. ഇതേതാ? ഇതേതാ?
ഏതാ വേം പറ.
ഞാൻ പറയട്ടെ? എനിക്കറിയാം, ഞാൻ പറയും, ഞാൻ പറയും.
വേണ്ട വേണ്ട, ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും. എന്നാ പറ പറ.
അന്നാ Hayan പറ. Hayat. Hayat. <laughs> All right, and I think, yeah, I mean, shapes I got, whatever it is, so many of them to identify itself is very difficult. What is this, Hayan? Adenda, adenda, എന്താ?
ആ, അത് ലാപ്ടോപ്പ്.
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 ഇതെന്താ?
ഡാഡിൻ്റെ അല്ല.
ഡാഡിന്റെ അല്ല, ഡാഡിന്റെ വീട്ടിലുണ്ട്. ഇതെന്താ?
ഇതേതാ ഷേപ്പ് ഏതാ?
What shape is this?
ഇപ്പൊ ഇവിടുത്തെ മറ്റ് ഐറ്റംസ് ഒക്കെയാണ് നോക്കുന്നത്.
ആ, അതെ അതെ അതെ.
ഇതെന്താ? ഇതെന്താണ്? ഡാഡി അങ്കിളിന് കൊടുത്തോ?
ആ, ഓക്കെ, അങ്കിളിന് കൊടുത്തു, അങ്കിളിന് കൊടുത്തു.
ഇതെന്താണ് Hayan? Hayan എന്തിലാ ഇപ്പൊ സംസാരിക്കുന്നേ?
ഇതെന്താ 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 ഇത് ഇത്
പാവ, ഇവിടുത്തെ കുറെ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ പഠിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പാവ.
ഇപ്പോ അല്ല, ഈ ഒരു ആക്ച്വലി ഈ ഒരു നേച്ചർ തന്നെയാണ് പഠിക്കാൻ
ഇത്
സത്യം.
വേണ്ടിയിട്ട് സഹായിക്കുന്നത്.
ഇത് ഇത് അങ്കിളിൻ്റെ കേട്ടാ.
അതെ. ഈ റെക്കോർഡ് ഇങ്ങനെ ഒരു സംഭവം കലാം റെക്കോർഡ്സിനെ കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്? അതിൽ അപ്ലൈ ചെയ്യാനൊക്കെ എങ്ങനെയായിരുന്നു?
അതിൽ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ട് കുറേ കാര്യങ്ങൾ അവൻ നമ്മളോട് പറയുന്നതുകൊണ്ട്
ആ
ആ,
ഇപ്പം നമ്മളോടൊരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്.
ഓക്കെ
ആഹാ, നൈസ്.
അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അതിനായിട്ട് ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട്
ഓക്കെ,
ആ
ട്രൈ ചെയ്തൂടെ എന്ന് ചോദിച്ചതാണ്.
നമ്മൾ ജസ്റ്റ് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തു.
ആ
അപ്പോൾ ആ വീഡിയോയിൽ അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയത് ലൈവ് കാറിൻ്റെ ആണ്. ഇപ്പം നോർമലി നമ്മൾ കാറ് ലോഗോസ്
ഓ,
അതെ, ഇത് പാർക്ക് ചെയ്ത് വെച്ചെടുക്കുന്നൊക്കെ അല്ലേ?
വെച്ചല്ലാതെ ഇപ്പോൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചില സമയത്ത് ആ ലോഗോയിൽ അതിൻ്റെ ബ്രാൻഡ് നെയിം ഒന്നും ക്ലിയർ ഉണ്ടാവില്ല, ഇടയ്ക്ക് ഡസ്റ്റി
അതെ
കാണുന്നുണ്ടാവില്ല ക്ലിയർ ആയിട്ട്.
ഒക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും അവൻ പറയുമായിരുന്നു.
അതെ അതെ. ആഹാ, nice
Very
അപ്പം ആ,
നൈസ്. അല്ല, അതിന് ഏറ്റവും പറ്റിയ ഇടമാണ് അല്ലെ ദുബായ്. ഇവിടെ എല്ലാ കാറുകളും ഉണ്ട് പാർക്കിങ്ങിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
എല്ലാ കാറുകളും ഉണ്ട്. അതെ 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 അതെ.
അപ്പം ഇതിപ്പോ നമ്മൾ കേൾക്കുന്ന തന്നെ ആരുടെയെങ്കിലും ഒക്കെ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കലാം വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക?
ആ, കലാം വേൾഡ് റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി അവരുടെ വെബ്സൈറ്റ് ഉണ്ട്.
ഓക്കെ,
അപ്പം അതിൽ ഒരു കോണ്ടാക്ട്സ് നമ്പർ ഉണ്ട്. അപ്പം അതിൽ നമ്മളെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ലിസ്റ്റിൽ അവർ ഏജ് വെച്ചിട്ട് കമ്പയർ ചെയ്യും.
ഓരോ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
ആഹാ.
ഓക്കെ,
അപ്പം അത് അവർ ഓക്കെ, അവർ സ്റ്റാറ്റസ് എല്ലാം ഓക്കെ ആണെങ്കിൽ അവർ റെക്കമെൻഡ് ചെയ്യും വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഓൾ റൈറ്റ്, ഓക്കെ,
എന്നിട്ട് അതിനുശേഷം അവർ അപ്രീഷിയേഷനും കാര്യങ്ങളൊക്കെ തരും.
ഓൾ റൈറ്റ്. ഇപ്പോൾ ഈ
നൈസ്.
അങ്ങനെ
റെക്കോർഡ് ജയിച്ചതിന് ശേഷം അല്ലെങ്കിൽ നേടിയതിന് ശേഷം അതിന് ശേഷം എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണ് കണ്ടിട്ടുള്ളത്? വേറെ എന്തൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
അതിനുശേഷം പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവന് പെർട്ടിക്കുലറായിട്ട് ഒന്നുമില്ല. ഇപ്പം നമ്മളിവിടെ വന്ന സമയത്ത് തന്നെ ഇവന് എവിടെയാണോ ഉള്ളത് ആ സ്ഥലത്തുള്ള കാര്യങ്ങൾ പഠിക്കാനൊരു ഇതുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മൾ നോർമലി മൊബൈൽ ഫോൺ പൊതുവെ വളരെ അങ്ങനെ കൊടുക്കാറില്ല
ഓക്കെ,
ആഹാ.
ആ പ്രായത്തിൽ തന്നെ.
അതെ.
കാരണം നോർമലി അവൻ്റെ നമ്മൾ മൈൻഡൊരു സ്റ്റേബിളായിട്ടൊരു നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വെച്ചാൽ നമ്മൾ ആ മൊബൈൽ ഫോൺ മാക്സിമം അവോയ്ഡ്
he's very
ഒഴിവാക്കാറുണ്ട്.
ചെയ്തിട്ടുണ്ട്.
young anyway for the mobile phones and screens.
അതെ.
അതെ, അപ്പം അത് ഒഴിവാക്കുന്നുണ്ട്.
അപ്പൊ ആ സമയത്തൊക്കെ ഇവന് ഇഷ്ടം വീട്ടിൽ മറ്റു സമയത്തൊക്കെ ഇഷ്ടമുള്ള കാര്യം എന്തൊക്കെയാ ഇങ്ങനെ കളിക്കുന്ന ഗെയിംസും കാര്യങ്ങളൊക്കെ എന്താണ്? വീട്ടിലെങ്ങനെയാ ടൈം ചെലവഴിക്കുന്നത് എങ്ങനെയാ മോൻ?
ടൈം ചെലവഴിക്കുന്ന നോർമലി അവന് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അപ്പോൾ ഐഡിയലായിട്ടിരിക്കുന്ന സമയം ഞാൻ കണ്ടിട്ടില്ല.
ഫുൾ ടൈം ഡൗട്ടും ചോദിച്ചിങ്ങനെ ഇരിക്കും. ആഹാ.
എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, എനിത്തിങ്, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും, എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഒബ്സർവ് ചെയ്ത് ഗ്രാസ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻവയൺമെന്റിനെ തന്നെ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ. നിങ്ങൾ ആസ് പേരൻസ് എങ്ങനെയാണ് മോനെ കുറച്ചും കൂടി ഈ കഴിവിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞങ്ങളവന് കൂടുതലും ബുക്സ്, ചെറിയ ചെറിയ ചൈൽഡ് ബുക്സ്, അങ്ങനെ ബുക്സൊക്കെ വായിച്ചു കൊടുക്കുമായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിലെ ക്യാരക്ടറൊക്കെ അവൻ പെട്ടെന്ന് പറയും ഞങ്ങളുടെ അടുത്ത്. പിറ്റേന്ന് ആ ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എന്തായാലും നമ്മളടുത്ത് പറയും, ഇത് മിക്കി മൗസ്, സ്പൈഡർമാൻ, അങ്ങനെ ആള് പറയായിരുന്നു.
ആ, കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ മോന്?
അതെ അതെ, കഥകൾ.
സ്റ്റോറീസ് ഒക്കെ ഇഷ്ടമാണോ?
സ്റ്റോറീസ് വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മളോട് അതിനെക്കുറിച്ച് ചോദിക്കും.
ആഹാ.
Oh really?
അതായത് നമ്മളൊരു topic പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
Okay,
ഓ.
അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്.
very good.
ആ.
ഇപ്പൊ തന്നെ അവിടെ ഇരുന്നിട്ട് നമ്മളെങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ അവർ കുട്ടികൾ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം നമ്മളൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാറില്ല.
അതെ.
നമ്മളതിന് ആൻസർ കൊടുക്കും. ഇപ്പം എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും മാക്സിമം ആൻസർ കൊടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
അതെ, പലരും നമ്മളിങ്ങനെ മടുത്ത് ഒന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ടല്ലോ അല്ലേ?
അതെ അതെ, വെരി ട്രൂ.
അതെ അതെ.
Super super.
അതിൽ നിന്ന് മാറി നിങ്ങൾ എന്തായാലും ആ എല്ലാ കഴിവും പ്രോത്സാഹിപ്പിക്കുകയാണ്, which is very good. Hayan, are we done? Shape ചോദിക്കട്ടെ, ഇതേതാ ഷേപ്പ്? Hayan, ഇതേതാ ഷേപ്പ്? ഡയമണ്ട്. ഇത് നേരത്തെ ചോദിച്ചപ്പോ പറഞ്ഞില്ലല്ലോ, ഇതേതാ ഷേപ്പ്?
Diamond.
ഇതേതാ? മൂട് വേണം അല്ലേ? ഇതേതാ?
പറഞ്ഞെടുത്ത ഷേപ്പ് ഏതാണ്?
ഇതേതാ ഷേപ്പ്? Hayan പറയില്ലെങ്കിൽ ഞാൻ പറയും. എന്നിട്ട് എനിക്ക് ചോക്ലേറ്റ് കിട്ടും.
പറ പറ, ഏത് ഷേപ്പ് ഏത്?
ഞാനിപ്പോ ഉറക്കത്തില്ല, എനിക്ക് ഓർക്കം വരുന്നു. എനിക്ക് ഷേപ്പ് ഒന്നും പറയാൻ താല്പര്യമില്ല. Anyway, it was really nice that you joined us here.
Yeah, thank you, thank you for inviting us.
Thanks a lot for joining us.
Yeah,
And ഇനി ഓരോ ഏജിലും ഓരോ മൈൽ സ്റ്റോൺസ് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. Hayan അടുത്ത റെക്കോർഡൊക്കെ നേടിയിട്ട് നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ വീണ്ടും വിളിക്കാൻ പറ്റട്ടെ അല്ലേ?
അതെ, നിങ്ങളുടെ സഹായം ഇല്ലാതെ അയനോട് നേരിട്ട് ചോദ്യം ചോദിക്കണം
thank you, thank you.
അതെ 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 അതെ.
ഞങ്ങൾക്ക്.
Hayan അന്ന് ഫുൾ മൂഡിലായിരിക്കണം സംസാരിക്കാൻ വേണ്ടിയിട്ട്. Okay,
Super, thank you so much for joining.
Yeah, thank you, thank you.
thank you Hayan.
Yeah,
Tata Hayan. Thank you. You welcome. <laughs> ശരി ട്ടോ, thank you, bye bye.
okay, thank you, thank you.
Bye, thank you.
Coming up, Kadhalan എന്ന സിനിമയിലെ track, AR Rahman's composition, Kalakkan റീചാർജിൽ Tanveer and Shruti joining you. A very very good.